ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
അപ്പൊ അങ്ങനെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ, നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന കേന്ദ്രമാകാൻ, കൂടുതൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും അവിടുന്ന് ലഭ്യമാകാൻ, ഞാൻ ഇന്നലെ അമ്പൂരി പഞ്ചായത്ത് മലയോര മേഖലയിലെ കൂട്ടപ്പൂ എന്ന സ്ഥലത്ത് റേഷൻ ഷോപ്പ് ആയിര ആയിരാമത്തെ കേരള സ്റ്റോറാക്കി മാറ്റിയ റേഷൻ ഷോപ്പിൽ ഇന്നലെ ഉദ്ഘാടനത്തിന് ഞാൻ പോയി. കേരളത്തിലെ റേഷൻ ഷോപ്പ് ആ നിലയിലേക്ക് മാറണം. ഇന്നത്തെ ആധുനിക യുഗത്തിൽ കിട്ടാവുന്ന എല്ലാ സേവനവും ഗ്രാമപ്രദേശത്തിലെ ജനങ്ങൾക്ക് ആ കടയിൽ നിന്ന് ലഭിക്കണമെന്നാണ് ഗവൺമെന്റ് കാണുന്നത്. ഇന്ന് എല്ലാ സേവ- സേവനത്തിനും എവിടെ പോകുന്നത്? അക്ഷയ കേന്ദ്രത്തിലല്ലേ? എന്തുകൊണ്ട് നമ്മുടെ കൺമുന്നിലുള്ള ഗ്രാമപ്രദേശത്ത്, നാട്ടിൻപുറത്ത് ആ റേഷൻ കടയിൽ ആ സേവനം നൽകിക്കൂടാ? കേരളത്തിന്റെ പൊതുമേഖലാ ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഗ്യാസ് സിലിണ്ടർ എന്തുകൊണ്ട് അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? ഇങ്ങനെ കേരളത്തിന്റെ എം എസ് എം ഇ ഉൽപ്പന്നങ്ങളും പൊതുമേഖലാ ഉൽപ്പന്നങ്ങളും അടക്കം ലഭിക്കുന്ന ഒരു മിനി സൂപ്പർ മാർക്കറ്റായി, മിനി സേവന സൗകര്യമുള്ള സി എസ് സി ആയി നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റിയെടുക്കാനുള്ള വലിയ പരിശ്രമമാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്. അല്ലാതെ കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയല്ല ആലോചിക്കുന്നത്. നവകേരളമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. വികസിത രാജ്യങ്ങളോടൊപ്പം കിടപിടിക്കുന്ന, അതിനനുസരിച്ച് മാറ്റം നമ്മുടെ സാമൂഹ്യ രംഗത്തുണ്ടാക്കാൻ കഴിയുന്ന അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമുക്ക് പാരമ്പര്യമായിട്ടുള്ള ഈ റേഷൻ സംവിധാനത്തെ പുതിയ ആധുനികവൽക്കരിച്ചുകൊണ്ട് കേരള സ്റ്റോറാക്കി, കെ സ്റ്റോറാക്കി മാറ്റി സേവന സൗകര്യങ്ങളും അതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാകുന്ന കേന്ദ്രമാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ, ആ ദിശയിലേക്ക് മുന്നോട്ട് നയിക്കാൻ, കേരളത്തിലെ പൊതുവിതരണ സംവിധാനത്തെ ആ ദിശയിലേക്ക് മുന്നോട്ട് നയിക്കാൻ നമ്മുടെ ജില്ലാ സപ്ലൈ ഓഫീസ്, പുതിയതായി ഉദ്ഘാടനം ചെയ്ത സപ്ലൈ ഓഫീസ് ആ രീതിയിൽ മാറണം. അതിനകത്തിരിക്കുന്ന ജീവനക്കാർ ആ ചിന്തയിലേക്ക് ഉയരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പകുതി വിലക്ക് വിറ്റ് കട കാലിയാക്കുന്നു. Minas Silks and Collections, town ഹാളിന് എതിർവശം, താരിഫ് ബസാർ, തിരൂർ.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero, nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.